കേരളീയതയുടെ പ്രതീകമാണ് കപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കാഹളം മുഴക്കുന്ന തനത് സംഗീത ഉപകരണമായ കൊമ്പ് ആണ് കപ്പിലെ പ്രധാന പ്രതീകം. ഒപ്പം സ്പോർട്സ് സ്പോർട്സിൻ്റെ വെളിച്ചം കെടാതെ സൂക്ഷിക്കുന്ന ദീപശിഖയും കപ്പിൻ്റെ ഭാഗമാണ്. പതിനാല് ജില്ലകളെ പ്രതിനിധീകരിച്ച് ഒളിമ്പിക്സ് മാതൃകയിലുള്ള പതിനാല് വളയങ്ങൾ, പതിനാല് ആനകൾ, ഇൻക്ലൂസീവ് സ്പോർട്സിനെ ഉൾപ്പെടെ പ്രദാനം ചെയ്യുന്ന പതിനാല് കായിക ഇനങ്ങൾ എന്നിവ കപ്പിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സ്ഥിരം ലോഗോയും കപ്പിൽ പ്രതി പതിച്ചിട്ടുണ്ട്. ടെൻഡർ നടപടികളിലൂടെ മലബാർ ഗോൾഡ് ആണ് ആണ് കപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റി പതിനേഴര പവൻ, അതായത് തൊള്ളായിരത്തി നാൽപ്പത് പോയിന്റ് രണ്ട് നാല് ഗ്രാം ആണ് സ്വർണത്തിൻ്റെ മൊത്തം തൂക്കം. ഇരുപത്തിരണ്ട് carat B I S nine one six hallmark ചെയ്ത സ്വർണത്തിലാണ് നിർമ്മാണം. തേക്കിൽ പണിതീർത്ത പീഠത്തിൽ ബ്രാസ് പ്ലേറ്റിങ്ങിൽ കേരള സ്കൂൾ കായികമേള എന്നും the chief ministers cup എന്നും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഏകദേശം നാല് പോയിന്റ് മൂന്ന് ഏഴ് കിലോഗ്രാമാണ് മൊത്തം ഭാരം. കപ്പിന് ലൈഫ് ലോങ് സൗജന്യ മെയിൻ്റനൻസും ഒരു വർഷത്തെ ഇൻഷുറൻസ് പരിരക്ഷയും നിർമ്മാതാക്കൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ശ്രീ അഖിലേഷ് അശോകനാണ് ഈ മനോഹരമായ കപ്പ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പിനെ വരവേൽക്കുന്നതിനായി നാളെ ഒക്ടോബർ ഇരുപത്തേഴിന് തലസ്ഥാന നഗരിയിൽ വിപുലമായ ഘോഷയാത്ര സംഘടിപ്പിക്കുന്നതാണ്. ഘോഷയാത്ര കിഴക്കേക്കോട്ടയിൽ നിന്ന് ആരംഭിക്കും. ആദ്യം ചെണ്ട ചെണ്ടമേളവുമായി വാഹനം, തുടർന്ന് കപ്പിൻ്റെ പ്രൊമോ വീഡിയോ പ്രദർശിപ്പിക്കുന്ന എൽ ഇ ഡി വാഹനം, അനൗൺസ്മെൻറ്റ് വാഹനം എന്നിവ അണിനിരക്കും. ഇവയ്ക്ക് പിന്നിലായി സ്വർണ്ണക്കപ്പ് വഹിച്ചുകൊണ്ടുള്ള പ്രത്യേക വാഹനവും അതിന് അകമ്പടിയായി അഞ്ഞൂറ് ബൈക്കുകളും അണിചേരും. ഘോഷയാത്ര പാളയത്തെത്തുമ്പോൾ അഞ്ഞൂറ് സ്കൂൾ കുട്ടികൾ കൂടി ഘോഷയാത്രയുടെ ഭാഗമാകും. സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഘോഷയാത്ര സമാപിക്കുമ്പോൾ കപ്പ് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഔദ്യോഗികമായി കൈമാറും. തുടർന്ന് കപ്പ് സുരക്ഷിതമായി ട്രഷറിയിൽ സൂക്ഷിക്കുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് കിഴക്കേക്കോട്ടയിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് overbridge, Thampanoor, Aryasala, Killipanam, Karamana, Kunchalumoodu, Poojappura, Jagathy, D G E office, Vazhuthacaud, Vellayambalam, museum. വൈകുന്നേരം നാല് മണിക്ക് പാളയത്ത് എത്തിച്ചേരും. അവിടെ അഞ്ഞൂറ് വിദ്യാർത്ഥികൾ സ്വർണ്ണക്കപ്പിനെ വരവേൽക്കും. തുടർന്ന് യൂണിവേഴ്സിറ്റി കോളേജ്, സെക്രട്ടേറിയറ്റ് വഴി സെൻട്രൽ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരും.
ഒക്ടോബർ മാസം ഇരുപത്തെട്ടിന് വൈകുന്നേരം നാല് മണിക്കാണ് കായികമേളയുടെ സമാപന ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്യും. മേളയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്കുള്ള മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് ബഹുമാനപ്പെട്ട ഗവർണർ ജേതാക്കൾക്ക് സമ്മാനിക്കും. തുടർന്ന് കുട്ടികൾ നയിക്കുന്ന, ഏതാണ്ട് രണ്ടായിരത്തോളം വരുന്ന കുട്ടികൾ നയിക്കുന്ന വർണ്ണാഭമായ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. കായിക കേരളത്തിന് ആവേശം പകരുവാൻ ഈ പുതിയ തുടക്കത്തിന് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.